നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മതിലകം വില്ലേജ് സമ്മേളനം നടത്തി. തൃപ്പേക്കുളം സാംസ്കാരിക നിലയത്തിൽ നടന്ന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ആർ. സീത ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് ഹസീന റഷീദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിന്ദു സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area secretary Sheeja Babu, president mini Shaji, treasurer C K. Girija എന്നിവർ സംസാരിച്ചു. 23 അംഗ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. സെക്രട്ടറി ബിന്ദു സന്തോഷ്, പ്രസിഡന്റ് ജീജ അസീസ്, ട്രഷറർ സുമതി സുന്ദരൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
കാലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അതിക്രമിച്ചിരിക്കുക. അത് കാലം അത് അതിക്രമിച്ചിരിക്കുകയാണ്, ഒരു സംശയവും ഇല്ല. ആ ഛത്തീസ്ഗഡിലാണ് ആ പാവപ്പെട്ട സ്ത്രീകൾ, പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കാൻ തയ്യാറായ കന്യാസ്ത്രീമാരെ ആക്രമിക്കുന്നത്, അവിടെ ആക്രമിക്കുന്നത് നമ്മൾ കണ്ട്. ഈ കേരളമായ കാരണം നമ്മൾ ദുർഗാവാഹിനിക്കാര് തിരുവനന്തപുരത്ത് കഴിഞ്ഞ വർഷം പ്രകടനം നടത്തി, വാളെടുത്തിങ്ങനെ പ്രകടനം നടത്തി. അത് പ്രകടനം നടത്തിയത് ഓർമ്മ, ഇത് കേരളമാണ്, അത് സമ്മതിക്കില്ല എന്നുള്ള പറയാനുള്ള ചങ്കൂറ്റമുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ ബജരംഗദളിലെ സ്ത്രീ വന്ന് പോലീസ് സ്റ്റേഷനിൽ ആരാണ് FIR?
Plus one, plus two ട്യൂഷനോടൊപ്പം entrance coaching, repeaters batch, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.